ഹായ്, നമുക്ക് പെട്ടെന്നൊരു പോർക്ക് പെരട്ട് തയ്യാറാക്കിയെടുക്കാം. കുക്കർ അടുപ്പത്തോട്ട് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് തേങ്ങ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. തേങ്ങ എത്രത്തോളം ഇടുവോ അത് അത്രയും ടേസ്റ്റായിരിക്കും കേട്ടോ. അത് പോർക്കിനായിരുന്നാലും അങ്ങനെ തന്നെയാണ്, ബീഫിനായിരുന്നാലും അങ്ങനെയാണ്. അത് ചെറുതായൊന്ന് കളറ് മാറി വരുമ്പോൾ കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് മൂന്ന് സവാളയും ഇട്ടിളക്കി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി കുനുകുന അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് ഉപ്പുമിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് പോർക്ക് കഷ്ണങ്ങളാക്കിയത് ഒരു അഞ്ഞൂറ് ഗ്രാം വരെ ഞാനിത് ഇവിടെ എടുത്തിട്ടുള്ളത്, അതും കൂടെ ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് വയ്ക്കുക. വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഈ പോർക്കിൽ നിന്ന് തന്നെ ശരിക്കും അതിൻ്റെ നെയ്യും വെള്ളമൊക്കെ ആയിട്ട് ഇറങ്ങും കേട്ടോ. പിന്നെ അടിയിൽ പിടിക്കുന്ന സംശയമുള്ളവർ കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചു, ഒരു അര ഗ്ലാസ് മതിയാവും. ഞാനിവിടെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഒരു അഞ്ചോ ആറോ വിസിൽ കേൾപ്പിക്കുക. മുഴുവൻ പ്രഷറും പോയതിന് ശേഷം കുക്കർ തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയും രണ്ടര സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മീറ്റ് മസാലയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് ഇളക്കിയെടുത്താൽ മതിയാകും. ഇത്രയേ ഉള്ളൂ, നല്ല സ്വാദിഷ്ടമായ പോർക്ക് പെരട്ട് തയ്യാറായി. ചോറിനോടൊപ്പമോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ നന്നായിട്ട് പോകുന്ന ഒരു സാധനമാണ് പോർക്ക് പെരട്ട്.
അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.